ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ പ്രസവിച്ച സ്ത്രീകളെ ഒരുപാട് പേര് ഉപദേശിക്കാനുണ്ടാവും അല്ലേ? അതായത് ചുറ്റിൽ നിന്നും ഒരുപാട് പേര് പല കാര്യങ്ങൾ പറഞ്ഞ് തരാനുണ്ടാവും അല്ലേ? ചിലപ്പോൾ നമുക്കത് ചിലത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അപ്പോൾ അതിനോട് അനുബന്ധിച്ചൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ. എനിക്കൊട്ടും പരിചിതമല്ലാത്തൊരു മേഖലയാണ് അഭിനയം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്താണെന്നുള്ളത് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കും കൂടെ വേണം. അപ്പോൾ വീഡിയോ കാണാം. ആ ചേച്ചി വന്നിട്ടുണ്ടോ? ഹായ്, ഇരിക്കേച്ചി. ആ, ഞാൻ അമ്മേനെ വിളിക്കാം, അമ്മയുണ്ട്. ആ, എന്തെല്ലാന്ന് വാവ ഉറങ്ങുന്നയാ? ഓ, ഉറക്കയാ? കൊറേ കാലായി ഞാൻ വരണമെന്നിരിക്കുന്നു, പിന്നെ ഇപ്പാന്നൊന്ന് സമയം കിട്ടിയത്. ആ മോളെ, ആ ഇരിക്ക് മോളെ, ഞാൻ ചായ വെക്കാട്ടാ. നിങ്ങൾ രണ്ടാളും വർത്താനെല്ലാം പറഞ്ഞ് ഇരിക്കട്ടാ. എന്തുണ്ട് ചേച്ചി, സുഖം തന്നെയല്ലേ? ആടെ സുഖം തന്നെയാണ്. ഇന്ന് ജോലിക്ക് പോയിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, ഇന്ന് ഞാൻ ലീവാക്കിയതാണ്. നമ്മൾ കണ്ടിട്ട് തന്നെ കുറേ നാളായല്ലേ ഇപ്പൊ. പിന്നെ ചേച്ചി ഇരിക്ക് ചേച്ചി, ഇപ്പൊ ഒന്ന് പോണ്ട കേട്ടാ, ഞാൻ ഇതിലൊന്ന് കുളിച്ചിട്ട് വരട്ടെ. വാവേനെ ഒന്ന് അത്ര നേരം നോക്കട്ടാ, എപ്പ വരെ? ആ, ഞാൻ നോക്കിക്കോളാം, നീ കുളിച്ചിട്ട് വന്നോ. സമയം എടുത്ത് കുളിച്ചിട്ട് വന്നാ മതി, ഞാൻ നോക്കിക്കോളാം വാവേന. ഓ ഓ ഓ വാ. ആ, നീ കുളിച്ചിട്ട് വന്നാ ഇത്ര വേഗം? അല്ല, വാവക്ക് നല്ല ഉറക്കുണ്ട് തോന്നുട്ടാ. ആണോ? ഇതാ വരുന്നേ ചേച്ചി. എടാ, നീ എന്ത് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നത്? ഇതെല്ലാം ഇട്ടിട്ട് നീ എങ്ങനെയാ കുട്ടിക്ക് പാൽ കൊടുക്കുക? നീ ഇതെല്ലാം മാറ്റിയിട്ട് വെള്ള വേസ്റ്റ് മുണ്ടെങ്ങാനും ഇട്ടിട്ട് വന്നാട്ടെ. പണ്ട് നമ്മളമ്മയെല്ലാം പ്രസവിച്ച് കഴിഞ്ഞാൽ വെള്ളയും വെള്ളയും മാത്രമേ ഇടും. നമ്മളെല്ലാം അങ്ങനെ, നമ്മളെ കാലത്തെല്ലാം അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് തന്നെ എന്ത് പറഞ്ഞാലും ഒരു ഇതും ഇല്ലല്ലോ അല്ലേ? ഇതെല്ലാം മാറ്റിയിട്ട് ആ വെള്ളയും വെള്ളയും ഇടാം. അതാണ് പ്രസവിച്ച പെണ്ണുങ്ങൾ അങ്ങനെയാണ് നിൽക്കേണ്ടതിപ്പാ. ഇതെന്തെന്നാണ് നിനക്ക് അമ്മ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല നിന്റെ അമ്മ? അല്ല ചേച്ചി, ഇത് രണ്ട് വശത്തും സിബുണ്ട്. വാവക്ക് ഈസി ആയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാനെല്ലാം പറ്റും, അതൊന്നും കുഴപ്പമില്ല. പിന്നെ പണ്ട് കാലത്ത് വെള്ളയും വെള്ളയും ഇട്ടെന്ന് വെച്ചിട്ട് നമ്മളെല്ലാ കാലത്തും അങ്ങനെ ഇടണമെന്നില്ലല്ലോ. ചേച്ചിന്റെ ഒരു കാര്യമാണ്. ആ ചേച്ചി, എന്നാ വാവേനെ ഇങ്ങ് തന്നെ, ഞാൻ എടുത്തോളാം. ചേച്ചി വന്നിട്ട് ചായ ഒന്നും കുടിച്ചില്ലല്ലോ, ചായ കുടിക്ക്.
നീ ഇപ്പൊ വാവേനെ എടുക്കാനോ? നീ ആദ്യം പോയിട്ട് അവിടെ നീണ്ടു നിവർന്ന് കിടക്കറാ. അല്ല, എനിക്കിതൊന്നും അറിഞ്ഞൂടാ. പ്രസവിച്ച് വന്ന് പെണ്ണുങ്ങൾ കുളിച്ച പാടുണ്ടല്ലോ, നീണ്ടു നിവർന്ന് അവിടെ കിടക്കണം, എന്നാലേ നടുവെല്ലാം ശരിയാവും. നമ്മളമ്മയൊന്നും നമ്മളെ കട്ടുമ്പോ എണീക്കാൻ വല്ല സമ്മതിക്കില്ല. നീ ആദ്യം നീണ്ടു നിവർന്ന് അവിടെ കിടക്ക്, എന്നിട്ട് ഞാൻ വാവേനെ തരാം. ശരി ചേച്ചി, എപ്പം കടത്തോ ഇരുത്തം തന്നെയല്ലേ. ഈ പ്രസവിച്ചാലെല്ലാം അതിൻ്റെതായ ചിട്ടിയുണ്ട് മോളെ, അതെല്ലാം മര്യാദയ്ക്ക് നിൽക്കണം. പിന്നെ നീ ഇന്നലെ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഈ കുട്ടികളെ ഫോട്ടോ ഒന്നും ഇല്ലേ? അധികം അങ്ങനെ ഇടറ കേട്ടോ വാട്സപ്പിൽ. അങ്ങനെയൊന്നും 40 ദിവസം എത്തുന്ന കാര്യമൊന്നും നമ്മൾ പുറം ലോകം കാണിക്കരുത് കുട്ടികളാ. പിന്നെ അതിനകത്ത് നീ ചൊട്ട വെച്ചിട്ടുണ്ട്, മുടിയെല്ലാം ഇങ്ങനെ, മുടിയൊന്നും അങ്ങനെ പറിച്ചിടാൻ പാടില്ല കേട്ടോ പ്രസവിച്ച പെണ്ണുങ്ങള്. എപ്പം ഇങ്ങനെ മൂർത്തിയിൽ ഇങ്ങനെ ഇവിടെ കെട്ടി വെക്കുക വേണ്ടേ, അതും കുളിച്ചപാട്. നമ്മളെല്ലാം അങ്ങനെയാണ്, നമുക്കെല്ലാം നമ്മളമ്മ അങ്ങനെയാ പറഞ്ഞതിന്. നിങ്ങളെന്തെന്നാ ഇത്? അപ്പൊ ഞാൻ ഒരു ദിവസം വരാം, ക്ലാസ് എടുത്ത് തരാം. എന്നാ ഞാൻ ഇപ്പൊ പോട്ടെ, അവനെ നോക്കട്ടാ. ആ ചേച്ചി, ഞാൻ ഈ മുടീന്റെ വെള്ളം ഉണങ്ങാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നല്ലപ്പാ. പിന്നെ ചേച്ചി പറയുന്നത് പോലെ പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ചൊട്ട വെച്ചൂടാ, കുഞ്ഞിന്റെ ഒരു നല്ല ഫോട്ടോ ഇട്ടൂടാ, ഒരു മാല ഇട്ടൂടാ, കമ്മലിട്ടൂടാ, ഇതൊക്കെ എന്താ ചേച്ചി? പണ്ടത്തെ കാലത്തല്ലേ ചേച്ചി ആയല്ലോ. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ? പിന്നെ വെള്ളയും വെള്ളം ഇട്ടിട്ട് നിന്ന് വിടും എന്ന് പറയുന്നത്, ഇതൊക്കെ പണ്ടത്തെ കാലത്തുള്ള ഓരോരോ ഇതല്ലേ ചേച്ചി. ഇപ്പൊ ഇതെല്ലാം ഒരുപാട് മാറിയില്ലേ? അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് പോകുന്നതല്ലേ നല്ലത്. ആ എന്തായാലും ചേച്ചി വൈകിക്കണ്ട, ബസ് കിട്ടൂല. എന്നാ പിന്നെ പോയിട്ട് വാ. എന്നാ പിന്നെ ഞാൻ പോവാട്ടാ, പിന്നെ ഒരു ദിവസം വരാട്ടാ. കേട്ടാ നന്ദി ചേച്ചി. അമ്മേ, ഇനിയുണ്ടോ ഇതുപോലത്തെ ആൾക്കാർ വരാൻ വേണ്ടിട്ട്? ഉണ്ടെങ്കിൽ ഞാൻ ഉറങ്ങുന്നാന്ന് പറഞ്ഞിട്ട് വിട്ടാ മതി കേട്ടോ. ഓ, ഇതുപോലുള്ള കുറെ ആചാരങ്ങളായിട്ട് ഓരോ പെണ്ണുങ്ങന്മാർ വന്നോളും. മനുഷ്യന്റെ ഉള്ള സമയം കൂടെ പോയി കിട്ടി. അതൊന്നും സാരല്ല മോളെ, നീ അതൊന്നും കാര്യാക്കണ്ട. പറയുന്നവര് പറഞ്ഞോട്ട്, സാരൂലപ്പാ. കാര്യാക്കണ്ട, കാര്യാക്കണ്ട, കാര്യാക്കണ്ട. അമ്മയ്ക്കിത് മാത്രമേ അറിയൂ പറയാൻ വേണ്ടിട്ട്. ഞാൻ പോവാ. കാര്യമായി എടുക്കണ്ട പല കാര്യങ്ങളും നമുക്കെതിരെ തിരിയുമ്പോഴായിരിക്കും അത് നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ മാറി വരുന്ന കാലത്തായി കൂടി ഒരുപാട് ആൾക്കാരുണ്ടല്ലേ ഇതുപോലെ നമുക്കിടയിൽ. ഒരിക്കലും ഞാൻ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല കേട്ടോ. അവർ ജീവിച്ചു വന്ന ജീവിത രീതിയാണ് നമ്മളോട് അവർ ഷെയർ ചെയ്യുന്നത്. അതൊരിക്കലും ഒരു തെറ്റല്ല. നമുക്കതൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമാണ്. എന്നാൽ എവിടെ തെറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജീവിച്ച അതേ ജീവിത രീതി നമ്മളും ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ള തോന്നൽ വരുമ്പോഴാണല്ലേ. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ മാറിയ കാലത്തിനൊപ്പം മുന്നോട്ട്. ബൈ.